ഹലോ, ഒരുപാട് നാളെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടാ. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ടൊരു കിടിലൻ കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടന്റ് ഒരുപാട് നാളെ ഞാനിങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ജോലിൻ്റെ തിരക്കും പിന്നെ ബാക്കി പ്രാക്ടീസും കാര്യങ്ങളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് അതെ ഈ ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ നമ്മുടെ പഴയ ഗപ്പി ടാങ്കാണേ. അപ്പോൾ ഈ ടാങ്കിൽ നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തിൻ്റെ കുഞ്ഞുങ്ങളാണെന്നും അതിൻ്റെ പാരൻറ്റിനെ കാണിച്ചത്. പാരൻറ്റ് കിടിലൻ പാരൻ്റാണ്, റെഡ് കളറിൽ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. നേരത്തെ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കിടിലൻ പാരൻ്റാണ്, നല്ല റെഡ് കളറുള്ളൊരു ഫിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം റെഡ് കളർ എന്ന് പറയുമ്പോൾ ഏത് ഫിഷായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾക്കതിപ്പോൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ കമ്പനിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ആദ്യമായിട്ട് വേറെ കാര്യം പറയട്ടെ, അതിന് മുമ്പ് ഇത് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ രണ്ട് പേര്, ആ പേര് ഇപ്പം തന്നെ പറഞ്ഞേക്കാം. ഫൈറ്ററാണ്, റെഡ് ഫൈറ്റർ ആണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതിനെ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു പേര് വാങ്ങിച്ച് ചത്തുപോയി. അതെൻ്റെ മിസ്റ്റേക്കാണ്. നേരെ കൊണ്ട് വെയിലത്ത് വെച്ച് നമ്മൾ ഓർത്തില്ല. നമ്മൾ ആ ടാങ്ക് സെറ്റപ്പ് ആയ ടൈമിൽ തന്നെ വെയിൽ കൊണ്ട് ചൂടായി ആ ഫിഷ് അപ്പം ചത്തുപോയി. അപ്പോൾ വേറെ രണ്ട് പേര് വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് കുഞ്ഞിനെ കിട്ടിയേക്കണത്. അപ്പോൾ ഇത് കുഞ്ഞാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു അത്യാഗ്രഹം കാരണമാണ് അത് അങ്ങനെ പറയാൻ കാര്യം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഷോപ്പിൽ ചെന്നപ്പോൾ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളതാണ്. പക്ഷേ മെയിലിന് ഒരു ചെറിയൊരു വലിപ്പത്തിൽ ഇത്തിരി കുറവുണ്ട് ഫീമെയിലിനേക്കാൾ. അപ്പോൾ ഫീമെയിലിനെ വലുതെടുക്കാൻ കാര്യം അവിടെ ഉള്ള ഫീമെയിലിൽ വെച്ച് ഏറ്റവും കൂടുതൽ എഗ്ഗുള്ളത്, ഏറ്റവും കൂടുതൽ എഗ്ഗ് ലേ ചെയ്യാൻ കഴിവുള്ളത് ഇപ്പോൾ നമ്മുടെ ഉള്ള ഫീമെയിലാണ്. നല്ല വലിപ്പമുള്ള ഫീമെയിലാണ്, നന്നായിട്ട് എഗ്ഗൊക്കെ ഇങ്ങനെ വയലിൽ ലോഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയെടുത്താൽ. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു അബദ്ധം ശരിക്കും മനസ്സിലാക്കിയത്. ഇത്രയും സൈസുള്ളൊരു ഫീമെയിൽ, സൈസ് ടോട്ടൽ സൈസ് വെച്ച് നോക്കുമ്പോൾ ഫീമെയിലിനേക്കാളും വലുതാണ് മെയിൽ. പക്ഷേ ആ ബോഡീൻ്റെ ഒരു സൈസ് ഉണ്ടല്ലോ, ആ വാൽ കൂട്ടാതെ, അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മെയിൽ ഫീമെയിലേക്കാളും ചെറുതാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ആധിപത്യം എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ഒരു കുറുമ്പ് കാണിക്കുക എന്നുള്ളൊരു സ്വഭാവമാണ് നമ്മുടെ ഫീമെയിലുള്ളത്. കൊണ്ടുവന്ന് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഞാൻ വിചാരിച്ച് മെയിൽ ചത്തുപോയെന്ന്. ചത്തുപോകാൻ എൻ്റെ വാലൊക്കെ കൊത്തിപ്പറിച്ച് നശിപ്പിച്ച് കളഞ്ഞു ഫീമെയിൽ. എന്ന് വെച്ചാൽ ഭയങ്കര അഗ്രസീവാണ്. പിന്നെ അതിനേക്കാൾ മെയിലിനേക്കാളും കൂടുതൽ ആരോഗ്യമുള്ളതുകൊണ്ട് കൊത്തിപ്പറിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നടപടിയാണ് കേസല്ല, നമ്മുടെ മെയിൽ എന്തായാലും ചത്തുപോകും, നമുക്കിങ്ങനെ കുഞ്ഞിനെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫീമെയിലിൻ്റെ ഒരു ആക്രമണത്തിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടാനായിട്ട് ഞാൻ കുറച്ച് ഓടിൻ്റെ കഷ്ണവും കാണിച്ചു തരാം, ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് കവർ ചെയ്യാൻ വെച്ചാണ്. ഓവർ മഴയൊക്കെ വന്നിട്ട് ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചാണ് ജസ്റ്റ് ടോപ്പിൽ, അധികം വെയിലും കൊള്ളില്ല കണ്ടോ. അപ്പം മെയിലിൽ ആ ഫീമെയിലൊരു ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം ചെയ്ത് വെച്ച പണിയൊക്കെ കാണുന്നത് കണ്ടോ. ഒരു ചെടി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും അമോണിയ എക്സൈറ്റ് ഉണ്ടായാൽ അതിങ്ങനെ വലിച്ച് കളയാനായിട്ട്. പിന്നെ ഒരുപാട് പായലും ഇട്ടിട്ടുണ്ട്, പായലിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, പിന്നെ ഒരു ഭംഗിയും കൂടി നമ്മളൊരു ചെടി വെച്ചതേ ഉള്ളൂ. പിന്നെ താഴത്ത് ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു ഇഷ്ടിക വെച്ചിട്ടുണ്ട്. ആ ഇഷ്ടികേൻ്റെ മേലാണ് ഈ ചെടി. കാരണം എന്ന് വെച്ചാൽ ഇത് മുക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം മൊത്തം ഫില്ലായി ഇതിൻ്റെ വേര് നനഞ്ഞ് ചീഞ്ഞ് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇതൊരു മണി പ്ലാന്റിൻ്റെ ഒരു വേരാണിത്. അട്ടർ ഫ്ലോപ്പായിരുന്നു, പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഒരു ഇല കാണുന്നുണ്ട്, വാടിയിട്ടൊന്നുമില്ല, പിടിച്ചാൽ മതിയായിരുന്നു. ഇത് ഓവറായിട്ട് വരുന്ന ആ ഒരു അമോണിയയൊക്കെ ഒന്ന് വലിച്ചു കളയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെടി ഞാൻ വെച്ചത്. അതിൻ്റെ കൂടെ ഒരു മണി പ്ലാന്റ് കൂടി വെച്ചത്. ദേ ഫീമെയിലെ കണ്ടല്ലോ, ഇതേ പോണം. ആളെപ്പോഴും ആ ചെടീൻ്റെ ആ ഒരു അടിയിലൊക്കെ ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം. ദേ ഇതിനകത്ത് കുറച്ച് വാഴനാരും ഇത് കണ്ടോ, നമ്മുടെ മെയിൽ ഇത് ഇവിടെ ഉണ്ട്. അധികം ഇളക്കാനുള്ള കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് ഇല, അത് പഴുകി പോയിട്ടോ, കുറച്ച് ഇലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഞാനധികം അനക്കണമൊന്നുമില്ല. അത് അനക്കാൻ ചിലപ്പോൾ കുഞ്ഞിങ്ങനെ കൊന്ന് കഴിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് ഈ രണ്ടും മെയിലും ഫീമെയിലും കൂടി. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എങ്ങനെ വന്നാലും ഈ ഫീമെയിലിൻ്റെ ഒരു ആക്രമണത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ആ മെയിലിൽ ആ കല്ലും അതും ഇതൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തത്. പക്ഷേ ഫീമെയിൽ എങ്ങനെ അത് ബ്രീഡായി. ആ ഒരു ആക്രമണം, ആ ഒരു സ്വഭാവം മാറ്റിയിട്ട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിന് മുന്നേ ഒരാഴ്ച മുമ്പ് ഞാൻ വന്നപ്പോൾ നമ്മളിങ്ങനെ മണ്ണിര ഉണ്ടല്ലോ, മണ്ണിര മുറിച്ച് കൊടുക്കുന്ന പരിപാടി നിർത്തി. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ മണ്ണിര കിട്ടും, ജസ്റ്റ് ജനിച്ചു വന്ന ബേബി മണ്ണിര എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പോൾ അതിനൊക്കെ കിട്ടും, നല്ല ഭയങ്കര തിന്നായിട്ടുള്ളൊരു ഷേപ്പ് അതിൻ്റെ. അപ്പോൾ അതിനൊരു അഞ്ചാറെണ്ണത്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ ഇത് നിങ്ങൾക്കൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നേരത്തെ ഒരു ലോക്കലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഫിഷ് ഫുഡ് ഉണ്ടല്ലോ, റെഡല്ല ഒരു പിങ്കും ഒരു പച്ച കളർ തരി തരി പോലത്തെ, അതാ കൊടുത്തെന്ന് വെച്ചാൽ. പക്ഷെ അത് ഇതുങ്ങൾക്ക് എന്തായാലും കൊടുക്കില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ ചത്തുവാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. വേറെ ഒന്നും എട്ടുകാലിയാണ്. പോട്ടെ, ഇവിടെ ഫുൾ ഇത് കണ്ടോ, ഫുൾ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ എട്ടുകാലിയും പിന്നെ മറ്റേ പല്ലി ഈ ഗപ്പീനെ പിടിക്കുന്ന പല്ലിയുണ്ട്. അതിനെ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് ഒരുപാട് എൻ്റെ ഇവിടെ ഉണ്ട്. ഇവിടെ നേരത്തെ ഗപ്പി ടാങ്ക് ഉണ്ടായപ്പോൾ എപ്പോഴും ഗപ്പി കുഞ്ഞിനെ പിടിക്കാൻ വരും. അത് പിടിക്കണതും കണ്ടിട്ടുണ്ട്, നല്ല സ്ഥലം പിടിക്കാനായിട്ട്. ഈ വക്കിൽ വന്ന് നിൽക്കും. വക്കിൽ വന്ന് നിന്നിട്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ അറിയില്ലല്ലോ, നേരെ ആ ഏറ്റവും മേളിൽ വന്ന് തീറ്റെടുക്കാനൊക്കെ വന്നേനെ ഈ സാധനം ഇങ്ങനെ ചാടി പിടിക്കും. മനസ്സിലായോ? വെള്ളത്തിൽ ചാടിയല്ല, ആ ഒരു ഓന്തൊക്കെ പിടിക്കില്ല, അതുപോലെ അങ്ങനെ സക്ക് ചെയ്തെടുക്കും ആ വെള്ളത്തിൻ്റെ ടോപ്പിൽ വന്ന് നിൽക്കണ മീനൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഈ ഇതിൻ്റെയൊക്കെ അടിയിലും ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ കഥ ഇതല്ല. അങ്ങനെ അത് എന്തോ ഒരു ഭാഗ്യത്തിന് നമുക്ക് ആ ഒരു ഫൈറ്ററിൻ്റെ ബ്രീഡാക്കി കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ രാവിലെ വന്നപ്പോൾ, അതായത് ഒരാഴ്ച മുമ്പ് വന്ന് നോക്കിയപ്പോൾ തീറ്റ കൊടുക്കാനായിട്ട് മണ്ണിര ഇട്ട് കൊടുക്കാനായിട്ട് നോക്കി ഇങ്ങനെ വകഞ്ഞ് മാറ്റിയപ്പോൾ ഒരു പായൽ, അത് ഈ പച്ചപ്പായലല്ലേ, ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഇടയിൽ അങ്ങനെ കുറച്ച് പതമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്രീഡാവുമായിരിക്കും. പക്ഷേ എന്നാലും അപ്പോഴും എനിക്കൊരു വലിയ ഹോപ്പൊന്നും ഉണ്ടായില്ല ബ്രീഡാവോ ഇല്ലെന്ന്. കാരണം എന്ന് വെച്ചാൽ ആ ഫീമെയിൽ ഫൈറ്റർ ഭയങ്കര അഗ്രസീവാണ്. അത് മെയിലിനെ ഇങ്ങനെ കൊത്തി കൊത്തി ഇപ്പോഴും അതാട്ടോ, ഇപ്പോഴും വാലൊന്നും ഫുള്ളായിട്ട് വന്നിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മണ്ണിര കൊടുത്ത് വേണം, കുറച്ച് പ്രോട്ടീൻ കണ്ടന്റുള്ള ഫുഡ് കൊടുത്ത് വേണം അവനെ റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലാണ്ട് അത് വരുമൊന്നുമില്ല. അങ്ങനെ അന്നൊരു ചെറിയൊരു ബബിളിൻ്റെ ആ നെസ്റ്റ് കണ്ടപ്പോൾ ഒരു ചെറിയ ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അത്ര വലിയൊരു ഹോപ്പൊന്നുമല്ല, എന്നാലും ഒരു എന്താ പറയുക, ഒരു 10% ഹോപ്പ് അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്ന് ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ്, വർക്കൊന്നുമില്ല, ഫ്രീ ആണ്. അപ്പോൾ ചുമ്മാ ഒന്ന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കൂട്ടത്തിൽ ഞാൻ ദേ കൊടുക്കണ ഒരു മണ്ണിരേനെ കാണിച്ചത്. അത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയ പൊടി മണ്ണിരയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണത്തിനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് പിന്നെ നിങ്ങൾക്ക് ഫുഡൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഇതിനെ കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം കണ്ടോ. ഇത് ഞാൻ വാഷ് ചെയ്തതാണ് താഴത്ത് നല്ല വെള്ളത്തിൽ. ഞാനത് വാഷ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. അത് കഴിക്കുമോയെന്നറിയില്ല, ഇപ്പോൾ ഒരുപാട് കൊടുത്തതിനോണ്ട് ഇപ്പം അങ്ങനെ കഴിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ ഒരു ക്യാമറ, ഇത് ആക്ഷൻ ക്യാമറ ആയതുകൊണ്ട് ഇത് കിട്ടില്ല ഇത്രയും മൈന്യൂട്ടായുള്ള കാര്യങ്ങളൊന്നും. പിന്നെ കുഞ്ഞുങ്ങളിനകത്തുണ്ട്, കുഞ്ഞുങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ ഈ ക്യാമറയിൽ എടുക്കില്ല. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടത്തോടെ വല്ല കുഞ്ഞുങ്ങൾ നിൽക്കണമെന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് ഒരു എന്തെങ്കിലും ഒരു സംഭവം ഇങ്ങനെ അനങ്ങണ പോലെയെങ്കിലും നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, കാണിക്കാൻ പറ്റും നോക്കട്ടെ. ഇവിടെ ഇല്ല, ആ അതെ ഇവിടെ ഉണ്ട്. ദേ ഇത് കുഞ്ഞാണ് ആടാ. പക്ഷെ നിങ്ങൾക്ക് അധികം ഇതിനെപ്പറ്റി വലിയ കാണാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവന്മാരെന്തായാലും വലുതാവും, വലുതാകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ സാധാരണ എല്ലാം ചെയ്യുന്ന ഒരു കൺവെൻഷണൽ രീതി ഉണ്ടല്ലോ, മെയിലിനെ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്ത് പിന്നെ കണ്ടീഷൻ ചെയ്ത് ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി വരുമ്പോൾ ഫീമെയിലിൽ ഇത് മാറ്റുക, അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയില്ലേ, അതൊന്നും ഞാൻ ചെയ്യണില്ല. ഞാൻ ചുമ്മാ ഇവർ നാച്ചുറലായിട്ട് എങ്ങനെയാണോ ബ്രീഡാവണേ, എങ്ങനെയാണോ ആ കുഞ്ഞുങ്ങൾ റൈസ് ആവണേ, അങ്ങനെ തന്നെ ഉണ്ടാക്കുക. ശരി, അങ്ങനെ തന്നെയാണ് ഇതുങ്ങളെ വളർത്തിയെടുക്കണത് തന്നെ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഏകദേശം ഫ്രീ സിമ്മായിട്ടുണ്ട്. ആ എഗ്ഗിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്നിട്ട് ഒരു ഫ്രീ സിം ആവില്ല, ജസ്റ്റ് ഇങ്ങനെ ഈ ഇൻഫോസൂരൊക്കെ എടുക്കില്ലേ ആ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഞാൻ പറയുമ്പോൾ എന്തോരം അതിൻ്റെ ഒരു വലിപ്പമുണ്ടെന്ന്. അങ്ങനെ ഇത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫീമെയിൽ തിന്നോ ഇല്ലെന്നറിയില്ല, അതൊക്കെ നോക്കാം. പിന്നെ ഡെയിലി നല്ല മണ്ണിരയൊക്കെ വെച്ച് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഒരു ഫീമെയിലും ഒരു മെയിലും കുഞ്ഞുങ്ങളൊന്നും തിന്നുന്നില്ല. അവർക്ക് നന്നായിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവന്മാർ ഇത്രയ്ക്കും ഇങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല ഇത് ബ്രീഡാവോ ഇല്ലയോ എന്ന്. പക്ഷെ എന്നാലും ഇത് എന്തോ ഭാഗത്തിന് ബ്രീഡായി കിട്ടിയതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഫീമെയിലിൻ്റെ ഒരു അഗ്രഷൻ എന്ന് വെച്ചാൽ ഭയങ്കര അഗ്രഷനാണ്. ഈ മെയിലിനെ ഓടിച്ചിട്ട് അതിൻ്റെ വാലൊക്കെ കൊത്തി നശിപ്പിച്ച് മെയിലിങ്ങനെ ഇങ്ങനെ മലന്നില്ല, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ മെയിൽ ഇങ്ങനെ ഇങ്ങനെ ഇടക്കാവും. പിന്നെ നമ്മൾ തൊടുമ്പോൾ നേരെ ഒന്ന് ഓടിപ്പോവും. പിന്നെ ഇങ്ങനെ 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 ചരിഞ്ഞ് ചരിഞ്ഞ് വരും, ഇങ്ങനെ ചാകാൻ പോകില്ല. ആ ഒരു അവസ്ഥയിലെത്തിയത് ഈ മെയിൽ. അപ്പോൾ എന്തോ ഭാഗത്തിന് ഫീമെയിൽ തന്നെ വെറുതെ വിട്ട്. ഇപ്പോൾ എനിക്ക് നിങ്ങൾ രണ്ടിനെ നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ റെഡ് ആയിട്ടുള്ള ഫിഷാണ് രണ്ടും. എനിക്കിതിനെ കാണിക്കണം എന്നുണ്ട് നിങ്ങൾക്ക്, പക്ഷേ ഇപ്പോൾ കൈയിട്ടെടുത്ത് കഴിഞ്ഞാൽ അതൊരു പണിയായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങൾക്ക്.